What's up, football fans? Welcome back to Chelseakaaran and Football is Life simultaneously. Germany versus Spain quarter ഫൈനൽസിന്റെ മത്സരം കഴിഞ്ഞിരിക്കുന്നു. സ്പെയിൻ വിൻസ് രണ്ട് ഒന്ന് against Germany. It's been a fantastic finish to the game. Lot of drama and Sion പറയുന്നത് പോലെ man of the match is Anthony Taylor. Anthony Taylor ലോകത്തിലെ റഫറികളുടെ കണക്കെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻകേപ്പബിളും ഇതുപോലെ കഴിവില്ലാത്തതും ഇതുപോലെ വിവരമില്ലാത്തതും ഇതുപോലെ നോളജ് ഇല്ലാത്തതും ഇതുപോലെ എബിലിറ്റി ഇല്ലാത്തതും ഇതുപോലെ ഒന്നിനും ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു റെഫറി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നൗ ഞാനൊരു ചെൽസി ഫാനാണ്. ഒരുപാട് തീരുമാനങ്ങൾ ചെൽസിക്കെതിരെ എടുത്തിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ this is not Chelsea. ഈ കളി ജെനുവൻലി കണ്ടിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ he has been the most useless of referees in the history of refereeing. ഇതുപോലെ കഴിവില്ലാത്ത ഒരു വ്യക്തിയെ എന്തുകൊണ്ട് വീണ്ടും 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 ഇവർ കളിപ്പിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദ്യത്തിന് ഉത്തരമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. He's been absolutely horrible, beyond horrible, absolutely horrible. ചിലവർ പറയുന്നു ഇത് പെനൽറ്റി അല്ല, അത് hand close to the body ആണ് എന്നുള്ളത്. ഞാൻ ആ തീരുമാനത്തിനോട് ഞാൻ ബഹുമാനിക്കുന്നു. അത് അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഫൈൻ, ശരിയാണ്. കുക്കുറയ കുക്കുറയ ചെൽസി പ്ലെയർ ആണ്. I am a Chelsea fan. ഞാൻ ശരിക്കും പറഞ്ഞ കുക്കുറയനെ ഡിഫെൻഡ് ചെയ്യേണ്ട വ്യക്തിയാണ്. അപ്പോ ഈ അൺനാച്ചുറൽ എന്ന് പറയുന്നത് എന്താണ്? അൺനാച്ചുറൽ എന്ന് പറയുന്നത് കൈ ഇവിടെ നിൽക്കുന്നതിന് പകരം കൈ കുറച്ച് വിട്ടു കഴിഞ്ഞാൽ അൺനാച്ചുറൽ, അതാണ് പറയപ്പെടുന്നത്. അതിനെയാണ് അൺനാച്ചുറൽ എന്ന് പറയുന്നത്. കുക്കുറയുടെ കൈ ഇവിടെയായിരുന്നു, ഇവിടെ നിന്ന് പുള്ളിക്കാരൻ കൈ ഉള്ളിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അപ്പൊ ഒരു ആംഗിൾ നോക്കിക്കഴിഞ്ഞാൽ ക്ലിയർ ആണ്, പുള്ളിക്കാരൻ ഉള്ളിലേക്ക് കൊണ്ടുവരികയായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. He was bringing it close to the body. പക്ഷെ കണ്ടീഷൻ അതാണ്, it was not close to the body, it was never. And ഞാനൊരു ജർമ്മൻ ഫാൻ അല്ല. എന്റെ ടീം നേരത്തെ ഔട്ടായി പോയി, ഇറ്റലി ഒരു ഒരു ഒന്നിനും കൂടുതലാത്ത ഒരു ടീം, ഒരു ഇതുപോലെ ഒരു ഊളം മാനേജർ, അതും വേറെ കാര്യം, അതിലേക്ക് പറയുന്നില്ല.
അപ്പോ അത് പെനൽറ്റി. നോ, പെനൽറ്റിക്ക് മുന്നേ ഓഫ് സൈഡ് ആയിരുന്നു, ഫെയർ എനഫ്. പെനൽറ്റിക്ക് മുന്നേ ഓഫ് സൈഡ് ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ അത് പെനൽറ്റി കൊടുത്താലല്ലേ ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കിപ്പോ പറയാലോ ഓഫ് സൈഡ് ആയിരുന്നു എന്ന് നമുക്ക് പറയാം, പക്ഷെ അത് വര വരയ്ക്കണം. കാരണം വരച്ചാലേ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. വരച്ചാൽ എവിടെ നിന്ന് വെച്ച് വരയ്ക്കുന്നു, എവിടെ വെച്ച് തൊടുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം വേണം. പെനൽറ്റി കൊടുക്ക്, എന്നിട്ട് പിന്നെ വരച്ചോട്ടെ, ഫെയർ എനഫ്, നമുക്ക് പറയാം അത് ഓഫ് സൈഡ് ആണെന്ന്. പക്ഷെ പെനൽറ്റി കൊടുക്കാണ്ട് അത് ഓഫ് സൈഡ് ആണെന്ന് നമ്മൾ നേക്കഡയിൽ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നേക്കഡയിൽ നമ്മൾ പ്രീമിയർ ലീഗ് കാണുന്ന ആൾക്കാരാണ്. എത്രയെത്ര നേക്കഡ് ആയിട്ടുള്ള തീരുമാനങ്ങൾ ഓഫ് സൈഡ് അല്ല എന്നുള്ളത് അവര് എന്താ പറയണേ കൊടുക്കാണ്ടിരുന്നിട്ട്. So an absolutely brilliant game. Nagelsmann should be proud. ഒരു ഈ ഒരു ജർമ്മൻ ടീമിനെ, ഈ ഒരു ജർമ്മൻ ടീം അല്ല, ഒരു ജർമ്മൻ ടീം ഇത്രയ്ക്കൊരു ഒരു മോശം പീരീഡിൽ കൂടെ കഴിഞ്ഞ ഒരു ജർമ്മൻ ടീമിനെ സ്പെയിൻ വാസ് ഫാന്റാസ്റ്റിക്. ഇതുവരെ ജർമ്മനിയുടെ മുമ്പിൽ സ്പെയിനിനെ ചാലഞ്ച് ചെയ്യിപ്പിച്ച് made a come back, penalty decision against. ഇങ്ങനെയൊക്കെയാണ് ഒരു കോച്ച് ഒരു ഒരു ടീം വേൾഡ് കപ്പിൽ നിന്ന് വിട പറയേണ്ടത്. അല്ലാണ്ട് ഇറ്റലിയെ പോലെയുള്ള ഒരു ടീം അല്ല. ഇങ്ങനെ വേണം വിട പറയാൻ. വിട പറഞ്ഞാലും ആൾക്കാർ ഒരിക്കലും ഇനി തിരിഞ്ഞ് കോച്ചിനെ ബ്ലെയിം ചെയ്യില്ല. Bro, V A R is there, if a penalty they will sure refer to V A R. No, അങ്ങനെയല്ല ആഷി. The rule is on field decision എതിർക്കാൻ വേണ്ടിയായിട്ടുള്ള ക്ലിയർ എവിഡൻസ് ഉണ്ടോ എന്നാണ് വാർ ചെക്ക് ചെയ്യുന്നത്. വാർ ചെക്ക് ചെയ്യുന്നത് that is penalty or not എന്നല്ല. അത് പിന്നെ വേറൊരു point, Kroos deserved red card. Muhammad gamer hundred percent. Kroos ആദ്യത്തെ അഞ്ച് മിനിറ്റിൽ തന്നെ ഒരു ഫൗൾ ചെയ്തു, പിന്നെയും ഫൗൾ ചെയ്തു. He had deserved red card. അതും ഞാൻ എഗ്രി ചെയ്യുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, Anthony Taylor is absolutely useless when it comes to ഇതുപോലെ ഒരു useless. Oh, how the hell that is not penalty? Hafish പറയുന്നത് absolutely yes. Toni Kroos should have got three cards. Toni Kroos is lucky to be on the pitch. Toni Kroos is lucky on to the pitch. ഇതാണ് ഞാൻ പറയുന്നത്, ഇതാണ് ഞാൻ പറയുന്നത്. Anthony Taylor is absolutely pathetic, pathetic. Now ഞാനൊരു നിമിഷം പോസ് ചെയ്യാൻ പോവാണ്. I just gonna pause this a moment, okay? ശ്രദ്ധിക്കുക. ഒരു പക്ഷേ എന്റെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ മിക്കവരും ഇരുപതും മുപ്പതും വയസ്സിനടയ്ക്കുള്ളവരായിരിക്കണം. കുറച്ച് ശതമാനം ആൾക്കാർ മുപ്പതും നാൽപ്പതും വയസ്സിനടക്കിയ ആൾക്കാരാവുള്ളൂ. പക്ഷെ മിക്കവരും കുറെ പേര് കോർപ്പറേറ്റ് ലോകത്തേക്ക് കാല് കുത്തുന്ന ഒരു കാലഘട്ടമായിരിക്കും. അല്ലെങ്കിൽ കുറച്ച് പേര് കോർപ്പറേറ്റ് വേൾഡിൽ കുറച്ച് വർഷങ്ങളായിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് എക്സ്പീരിയൻസ് കിട്ടുന്ന വ്യക്തികളായിരിക്കും. നിങ്ങൾക്കാണ് ഈ മെസ്സേജ്. ഈ മെസ്സേജ് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചിലവർ ഭാവി തീരുമാനിക്കാൻ ഇരിക്കുകയായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ എബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ വേറൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയായിരിക്കും. നിങ്ങൾക്കാണ് ഈ മെസ്സേജ്. ഈ മെസ്സേജ് നിങ്ങൾക്കറിയാൻ വേണ്ടി മാത്രമാണ്.
ആന്റണി ടൈലർ ലോകത്തിലെ ഏറ്റവും കഴിവില്ലാത്ത ഒരു റെഫറി പിടിച്ചിവര് റെഫറി ചെയ്യിപ്പിച്ചിരിക്കുന്ന ജർമ്മനി വേഴ്സസ് സ്പെയിൻ. എന്തുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും റെഫറി ചെയ്യുന്നു എന്നുള്ള ചോദ്യത്തിന് ഏറ്റവും വലിയ ഉത്തരമാണ് നിങ്ങൾക്ക് ഞാൻ പറയാൻ പോണത്. കഴിവിലല്ല കാര്യം, കോർപ്പറേറ്റ് വേൾഡിൽ കഴിവിലല്ല കാര്യം, കണക്ഷൻസിലാണ് കാര്യം. ചെറുപ്പക്കാരാണെങ്കിൽ നിങ്ങൾ കോർപ്പറേറ്റ് ലോകത്തേക്ക് കയറുമ്പോഴത്തേക്കും കണക്ഷൻസ് ഉണ്ടാക്കി തുടങ്ങുക. കണക്ഷൻസ് ഉണ്ടാക്കി തുടങ്ങിയാൽ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് നേരിടാം. കഴിവ് ഒരു അമ്പത് ശതമാനം കഴിവ് മതി, ബാക്കി is all about connections. Build your connection. ഇരുപത്തി ഇരുപത്തൊന്ന് കൊല്ലമായിട്ട് പോരാടിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു ചെറിയ അനുഭവത്തിൽ നിന്ന് ഞാൻ ഷെയർ ചെയ്യാണ്. Build your connection. നിങ്ങൾക്ക് കാണാം നിങ്ങളെക്കാളിലും കഴിവില്ലാത്തവർ തലപ്പത്തിരിക്കുന്നത്. അതിന്റെ ഉത്തരം ആന്റണി ടൈലർ ആണ്. അതോടെ ഞാൻ തെളിക്കായിരിക്കാം. Havertz, Kimmich was brilliant. കിമിച്ചിന്റെ assist header was fantastic. Havertz, now എന്റെ ഓഫീസിൽ ഒരു ആഴ്സണൽ ഫാൻ ഉണ്ട്. പുള്ളിക്കാരൻ പറയുന്നു ആഴ്സണൽ എന്താ മറ്റേ ആർട്ടേറ്റ നമ്മൾ ടിപ്പിക്കലി പറയുന്നത് പോലെ എന്താണ് പറയുന്നത്, നിങ്ങൾ ചെൽസി ഫാൻസ് ഹാവേർട്സിനെ ഹേറ്റ് ചെയ്യാണ്, മറ്റേയാണ് മറിച്ചാണ് എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, സി ഞങ്ങൾ ഹേറ്റ് ചെയ്യുന്നുമല്ല ആഴ്സണൽ കൈ ഹാവേർട്സിനെ, ഞങ്ങൾക്കറിയാം കൈ ഹാവേർട്സിന്റെ കഴിവ് എത്രയാന്നുള്ളത്. ഒരു പക്ഷേ ഇന്ന് ജർമ്മൻ ഫാൻസും ഒരു പക്ഷേ ഇത് കണ്ടിട്ടുണ്ടാവും. ജർമ്മൻ ഫാൻസ് ഇത് മുന്നോട്ടേ കണ്ടോണ്ടിരിക്കുകയാണ്. He is good player, ഇല്ല എന്നൊന്നും ഒരിക്കലും പറയുന്നില്ല. പക്ഷേ മച്ചാൻ he's not an elite level player. ഇല്ല പുള്ളിക്കാരൻ ആ സ്കിൽ സെറ്റ്. Now നമുക്ക് വേണമെങ്കിൽ പറയാം അവന്റെ മൂവ്മെന്റ് അടിപൊളിയാണ്, അവന്റെ നീക്കങ്ങൾ അടിപൊളിയാണ്, അവന്റെ അവന്റെ ആംഗിൾ ഓഫ് വാക്കിംഗ് അടിപൊളിയാണ്, അവന്റെ മറ്റേത് അടിപൊളിയാണ്, മറിച്ചത് അടിപൊളിയാണ്, നമുക്ക് പറയാം. യെസ്, എന്റെ ഒരു ചോദ്യം ഇത്രേ ഉള്ളൂ, അതിനാണോ നമ്മളൊരു പ്ലെയറിനെ ഫീൽഡിൽ ഇറക്കിയിരിക്കുന്നത്? He's a striker, he should score goals. അങ്ങനെയാണെങ്കിൽ ടീമോ വേർണറിന് കൊടുക്കണമായിരുന്നു ബാലൻഡോർ. കാരണം മൂവ്മെന്റിന്റെ കാര്യത്തിൽ ടീമോ വേർണർ അല്ലാണ്ട് വേറെ ഒരു പ്ലെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ മൂവ്മെന്റിന് മാത്രം ടീമോ വേർണറിനെ കൊടുത്താൽ പോരെ. See, I mean personally speaking Havertz is a good player, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. But his output in real games is very very average or below average. നേരെ മറിച്ച് ആ ചിപ്പ് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറെ കൂടെ പറയാമായിരുന്നു he was fantastic എന്നുള്ളത്. Bro, force versus France France live ഉണ്ടോ? എനിവേ, കുറെ കമന്റ്സുകളൊക്കെ വരുന്നുണ്ട്. Thanks for sharing your thoughts, you are most welcome bro. This is not a hand ball rule because of the new rule. Seventy five percentage അറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന് കൺസിസ്റ്റൻസി കാണണം. അത് അങ്ങനെയാണ് നിയമമെങ്കിൽ അതിന് കൺസിസ്റ്റൻസി കാണണം. കാർവഹലിന് നല്ല പെർഫോമൻസ് ആയിരുന്നു. ക്രൂസും മോഡ്രിച്ചും അതോടെ യൂറോയിൽ നിന്ന് വിരമിക്കുകയായിരുന്നു. My watch has come to an end എന്ന് ടോണി ക്രൂസ് പറഞ്ഞു. Thank you, absolutely hundred percent. My watch has come to an end. My watch has, Game of ത്രോൺസിലെയാണോ ആ പറഞ്ഞിരിക്കുന്നത് my watch has come to an end എന്നുള്ളത്? പിന്നെ എന്താണ് പറയുന്നത്? ബ്രോ ബ്രോ ഒരു യെല്ലോ കാർഡിന് വാല്യൂം ഇല്ലേ? വരുന്നവനും പോകുന്നവനും എല്ലാം വാരിക്കോരി യെല്ലോ കാർഡ് കൊടുക്കുന്നു ഡിയോൺ പറഞ്ഞു. Hundred percent. Taylor master class. It was a tight match. Kroos deserved a red card, hundred percent. Kroos deserved a red card. Olmo was good, Wirtz was good.
Alvaro Morata surprisingly very very good player, but again the questions. ഇതിപ്പോ റീപ്ലേ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് ഹാൻഡ് ബോളിന്റെ ഹൺഡ്രഡ് പെർസെന്റ് അത് പുള്ളിക്കാരന്റെ ഉള്ളിലേക്ക് മൂവ് ചെയ്യായിരുന്നു എന്നുള്ളത്. ഇപ്പൊ അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞൊരു കാര്യമൊന്നുമില്ല. Yes, Game of Thrones hundred percent yes, crucial match but referee അത് തന്നെ. It was a fantastic match. Sorry, ഒരു ഫുട്ബോൾ ഫാൻ എന്ന നിലയിൽ എൻജോയബിൾ ആയിട്ടുള്ള ഒരു ഗെയിം തന്നെയായിരുന്നു സ്പെയിൻ വേഴ്സസ് ജർമ്മനി എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ശരിക്കും പറഞ്ഞാൽ ചോദിക്കുന്ന ചോദ്യമാണ് ഗ്ലാഡിയേറ്ററിൽ, are you not entertained? The answer is yes, we were entertained എന്നുള്ള രീതിയിൽ. നെക്സ്റ്റ് മാച്ച് ലൈവ് ഉണ്ടോ? ലൈവ് ഉണ്ട്, പക്ഷെ ഞാൻ ലൈവ് ചെയ്യുന്നില്ല, എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. Kai is a cam L M F, അവനെ കൂടെ ബാക്കിൽ ഇത് കുറെ പേര് പറയുന്നുണ്ട്. ഇവൻ ആർട്ടേറ്റ പോലും കൈ ഹാവേർട്സിനെ ക്യാമും എൽ എം എഫ് ഒക്കെ ആയിട്ട് സൈൻ ചെയ്തത്. പക്ഷെ അവൻ ക്യാം അല്ല bro, he's just a number eight, അത്രേ ഉള്ളൂ. He is just a number eight, ഒരു നോർമൽ നമ്പർ എയ്റ്റ് ആണ്, അത്രേ ഉള്ളൂ. അതിൽ കൂടുതലൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്തത്, അവനെ കുറിച്ച് വല്ലാണ്ട് എക്സ്പെക്ട് ചെയ്യുന്നതിനാണ് പ്രശ്നം പറ്റിപ്പോയത്. സ്പെയിൻ അടിക്കുമോ എസ് കെ ബ്രോ എന്നാണ് തോന്നുന്നത്. I think now Spain has a massive massive chance. Germany ആയിരുന്നു അവരുടെ toughest opponent, thanks to Nagelsmann. But yes, ഫുൾക്രൂഗിന് അവസാനം ഒരു അടിപൊളി ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അത് ഫുൾക്രൂഗ് കൺവേർട്ട് ചെയ്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഫുൾക്രൂഗിന് അടിപൊളി ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. Germany lacks a quality forward. ഇന്ന് ക്വാളിറ്റി ഫോർവേഡ് ഒരുപാട് ടീമുകൾക്ക് ലാക്കിംഗ് ആണ്. ക്വാളിറ്റി ഫോർവേഡ് ഉള്ള ഒരു ടീമിൽ ഒരു അതിഭീകരം കഴിവുള്ള ഒരു മാനേജറും ഇംഗ്ലണ്ടും സൗത്ത് ഗേറ്റും. ഇംഗ്ലണ്ടിന് Ivan Toney, Ollie Watkins, Harry Kane, coach Southgate. ഇതിന് ഇതിന് ഇടയ്ക്ക് നമ്മളൊരു പ്ലെയറിനെ സൈൻ ചെയ്തു. ഒയ്യ് എന്റെ പൊന്ന് നന്ദഗോപൻ, സത്യമാണ് കേട്ടോ, സത്യമാണ് കേട്ടോ. എന്തെന്നാ റെഗേട്ടോ ഒറഗേട്ടയോ എങ്ങനെ ഒരു പ്ലെയറിനെ, ഒരു ലെഫ്റ്റ് ബാക്കിനെ പിടിച്ച് നമ്മൾ സൈൻ ചെയ്തു. S K bro, blue boys ലണ്ടനൊക്കെ എവിടെ പോയി? നമ്മൾ ചെൽസി കളിയില്ലല്ലോ, അതുകൊണ്ടാണ് ബ്ലൂ ബോയ്സ് ലണ്ടൻ ചെയ്യാത്തത്. Thank you Toni Kroos. Yes, Toni ക്രൂസിന് ഒരു രണ്ട് വാക്ക്. Thank you Toni Kroos, a master of the game, a brilliant midfielder, elite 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 level player. ശരിക്കും റിട്ടയർമെന്റിന്റെ പ്രായമൊന്നും ആയിട്ടില്ല, പക്ഷെ എന്നാലും ഇന്നത്തെ കാലത്ത് റിട്ടയർമെന്റിന്റെ പ്രായമൊന്നും ആയിട്ടില്ലെങ്കിലും Toni Kroos, you are a master, you are an absolute legend of the game. ഈ ഒരു കളിയിൽ രണ്ട് റെഡ് കാർഡ് കിട്ടേണ്ടതായിരുന്നെങ്കിലും മൊത്തത്തിൽ തന്റെ കരിയർ വിലയിരുത്തുമ്പോൾ he has been absolutely fantastic. ഒന്നും പറയാനില്ല. He has to bow out. പക്ഷെ ബോ ഔട്ട് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഒരു രീതിയിലാണ് തല കുനിച്ചിട്ട് പുള്ളിക്കാരൻ പോയിരിക്കുന്നേ എന്നുള്ളതിൽ സംശയമില്ല. So really really happy to see Toni Kroos, sad to see him leave എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. Bro, Spain has so many lakhs of players for next match only because many team players are suspended. Uh, ട്രൂ ആണ്, പക്ഷെ അവരുടെ ഡെപ്ത് നല്ല ഡെപ്ത് ഉണ്ടായിരുന്നു, ഹൺഡ്രഡ് പെർസെന്റ് നല്ലൊരു ഡെപ്ത് ഉള്ള ഒരു ടീമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല. റെനാറ്റോ വേഗയുടെ വീഡിയോ വീഡിയോ പ്ലീസ്. ഒരുത്തനും അറിയില്ല അവനെ കുറിച്ചിട്ട്, ഒരുത്തനും അറിയില്ല അവനെ കുറിച്ചിട്ട്. ട്വിറ്ററിലെ വമ്പന്മാര് പോലും ട്വിറ്ററിൽ അവന്റെ പിക്ചർ ഇട്ടിട്ട് ചോദിക്കുകയാണ് ആരാണ് ഈ റെനാറ്റോ, ആരാണെന്നാണ് ചോദിക്കുന്നത്. ഈ പ്ലെയർ എന്താണെന്നല്ല, ആരാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. Lot of players miss next match against Spain. Yes, Cucurella ഒരു രക്ഷയില്ല. പിന്നെ ഹാവേർട്സ് വിട്ട് നന്നായി ബ്രോ ആണോ? ബ്രോ ഹാപ്പി ആണോ? എനിക്ക് ഹാവേർട്സിന്റെ മേസൺ മൗണ്ടിന്റെയും സെയിലിൽ എനിക്കൊരു ഒരു ഖേദവുമില്ല. I think hundred percent yes. നിങ്ങളൊരു കപ്പടിക്കാൻ പറ്റുന്ന ടീമാണെങ്കിൽ ഒരിക്കലും ഹാവേർട്സിനെ പോലത്തെ സെൻട്രൽ ടീമിൽ ഉണ്ടാകാൻ പാടില്ല. സെന്റർ ഫോർവേഡ് ആയിട്ട് കളിപ്പിച്ചിട്ട് കാര്യമില്ല. എനിവേ, നമ്മളിപ്പോ ഹാവേർട്സിന്റെ കാര്യമൊന്നുമില്ല. Lamine Yamal was fantastic. Lamine Yamal, Nico Williams. ശരിക്കും പറഞ്ഞാൽ ഫോണിന്റെ ഗെയിം കൺട്രോൾ ചെയ്തിട്ട് അവസാനം പുള്ളിക്കാരനൊരു സൗത്ത് ഗേറ്റായി മാറി. ലാമിനെ യമാലിനെയും നിക്കോ വില്യംസിനെയും പുള്ളിക്കാരൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അത് ചെയ്യരുത്. You are dominating the game. നിങ്ങൾ എന്തിനാണ് ലാമിനെ യമാലിനെയും ഡിഫൻസിലേക്ക് പോകുന്നത്? അങ്ങനെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ഇറക്കുമ്പോൾ തന്നെ ഒപ്പോണന്റ് ടീമിന് ഒരു കോൺഫിഡൻസ് വരും. കാരണം അറ്റാക്ക് ചെയ്യാൻ വേറെ ആരുമില്ല. ലാമിനെ യമാലിനെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ലാമിനെ യമാലിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, നിക്കോ വില്യംസിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക, നിക്കോ വില്യംസിനെ പിച്ചിലിടുക, നിക്കോ വില്യംസ് ആൻഡ് ഇത് മിഡ്ഫീൽഡിൽ ചേഞ്ച് വരുത്തുക. പക്ഷെ അറ്റാക്കേഴ്സിനെ എടുത്ത് ഡിഫൻഡേഴ്സിനെ ഡിഫൻഡ് ഡിഫൻസീവ് പ്ലേയേഴ്സിനെ ഇട്ട് കഴിഞ്ഞാൽ ഓപ്പോസിഷൻ ടീമിന് ഒരു ചെറിയ കോൺഫിഡൻസ് വരും. പുള്ളിക്കാരൻ ഒരു ഗാരറ്റ് സൗത്ത് ഗേറ്റും മരിച്ചോ പൊച്ചറ്റിനോ ആയതാണ്. You are controlling the game, control that game hundred percent. You have to control that the way. Bro, Füllkrug off side എന്നുള്ള ഹാൻഡ് ബോൾ സിറ്റുവേഷൻ അത് നമുക്ക് ഇപ്പൊ വേണമെങ്കിൽ പറയാം ഓഫ് സൈഡ് ആണെന്ന്. പക്ഷെ അത് വര വരച്ചാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. വര വരയ്ക്കുമ്പോൾ അറിയില്ല. Question is was it a penalty? The answer is yes. Question is Toni ക്രോസിന് രണ്ട് യെല്ലോ കാർഡ് കിട്ടണമായിരുന്നു, റെഡ് കാർഡ് കിട്ടണമായിരുന്നു? The answer is yes. ഈ രണ്ട് യെസിനും ഉള്ള ചോദ്യത്തിനുള്ള ഉത്തരം ആരാണ് അവിടെ പിച്ചിൽ ഉണ്ടായിരുന്നത്? The legendary, the man of the moment, Anthony Taylor, the god of referee. ഒന്നും പറയാനില്ല. Yamal can can't play more than ninety minutes hundred percent. So യമാലിനെ substitute ചെയ്യുന്നതിൽ തെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും എന്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ യമാലിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു, പക്ഷെ you could have kept Nico Williams and Morata. അത് രണ്ടും ആവശ്യമാണ്. ഫ്രാൻസ് വേഴ്സസ് പോർച്ചുഗൽ കളി തുടങ്ങാൻ പോകുന്നു. ഫ്രാൻസിന്റെ ടീമും പോർച്ചുഗലിന്റെ ടീമും ഒരുങ്ങി വരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഫ്രാൻസ് വേഴ്സസ് പോർച്ചുഗലിലേക്ക്? France versus Portugal, what do you what do you recommend? It's Kylian Mbappe versus Cristiano Ronaldo. Ronaldo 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 എന്ന് ഗോൾ അടിക്കുമോ? പെഡ്രി ഇഞ്ചുറി സീരിയസ് ആണോ? ഇഞ്ചുറി ആണ്. സീരിയസ് ആണോ എന്നറിയില്ല. Unfortunately it is injury. Whom are you supporting S K? France versus Portugal. I think France is a much better team, സംശയമില്ല. പക്ഷെ അവരുടെ പെർഫോമൻസ് ഭയങ്കര മോശമായിരുന്നു. എനിക്ക് ചെറിയൊരു വീക്ക്നെസ് ക്രിസ്ത്യാനോ റൊണാൾഡോയിൽ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പോർച്ചുഗൽ ജയിക്കണമെന്നൊരു ആഗ്രഹമില്ലായികയില്ല. സി ആർ സെവൻ is എന്റെ ഒരു വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലെയർ ആണ്. I love Messi as well. എനിക്ക് അങ്ങനെ അങ്ങനെ രണ്ടുപേരും തമ്മിലുള്ള ഫേവറേറ്റിസും ഇല്ല. പക്ഷെ അഡ്മയർ റൊണാൾഡോ അല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ അത് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. നേരെ മറിച്ച് അപ്പുറത്ത് കോപ്പ അമേരിക്കയിൽ മെസ്സി, അർജന്റീന നമ്മുടെ അയ്യോ കൊളംബിയ അല്ലല്ലോ, ഏത് ടീമിനെതിരെയാണ് സെമി ഫൈനലിൽ കയറി. ഓക്കെ, കാർവഹൽ എത്ര മാച്ച് മിസ്സാവും ബ്രോ? എനിക്ക് അറിയില്ല, നോക്കണം കേട്ടോ. I have to check. Okay, what about now Ronaldo? Controversial ആണ്, ഞാനൊരു വീഡിയോ ചെയ്യാനിരിക്കുകയാണ്. What about the now Ronaldo? ഒരു കോൺട്രവേഴ്ഷ്യൽ ആണ്, പേടിച്ചിട്ട് ചെയ്യാണ്ടിരിക്കുകയാണ്. എന്നെ ആൾക്കാർ കടിച്ചു കയറുമോ തിന്നോന്ന് പേടിച്ചിട്ട് ഞാൻ ചെയ്യാണ്ടിരിക്കുകയാണ്. ഇക്വഡോർ ആയിട്ട് yes, thanks Ashwin, thanks Sada. Kante has been fantastic, absolutely fantastic, brilliant to see him, absolutely fantastic. ഇനി ഏകദേശം അഞ്ച് മിനിറ്റുകളും കൂടെ മാത്രം. Share your final thoughts about France versus Portugal. നമ്മൾ ജർമ്മനിയിൽ നിന്ന് തുടങ്ങി, ജർമ്മനി സ്പെയിനിൽ നിന്ന് തുടങ്ങി ഫ്രാൻസ് വേഴ്സസ് പോർച്ചുഗൽ, എന്നിട്ട് നമുക്ക് ഈ സ്ട്രീം അവസാനിക്കാം. ഇരുന്നൂറ് പേര് ജോയിൻ ചെയ്തു, ഒരുപാട് നന്ദി. ഞാനൊരു അമ്പത് അറുപത് പേരെ പ്രതീക്ഷിച്ചുള്ളൂ, ബട്ട് this is fantastic. ഒരു പക്ഷേ ഫ്രാൻസ് വേഴ്സസ് പോർച്ചുഗൽ കഴിഞ്ഞിട്ട് ഞാൻ സ്ട്രീം ചെയ്യും. അതിലൊരു ഒരു ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് ഒരു എൺപത് നൂറ് പേര് ഞാൻ പ്രതീക്ഷിക്കാം അല്ലെ? Okay, share your last thoughts bro. നിങ്ങളുടെ എല്ലാവരുടെയും thoughts France versus Portugal, whom you are supporting and why. Chilwell moving out of Stamford, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. Why Kante left Chelsea? ഒരുപാട് ഇഞ്ചുറി കൺസേൺ ആയിരുന്നു, അതുകൊണ്ടാണ്. Yes, Rabiot this match miss അല്ലേ ആണെന്ന് തോന്നുന്നു. യെസ്, അറിഞ്ഞൂടാ, ഞാൻ ലൈനപ്പ് ഒന്നും നോക്കിയിട്ടില്ല, ഞാൻ ഒന്നും ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. Kendry Paez was fantastic. Yes, he's becoming brilliant. Caicedo was exceptional. എന്തായാലും കേൾക്കും. റൊണാൾഡോ മോശം പറഞ്ഞാൽ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ പറയേണ്ടത്. മോശമല്ല, ഒരു ഒരു വ്യൂ പോയിന്റ് അത്രേ ഉള്ളൂ. ഓക്കെ, മാച്ച് തുടങ്ങാൻ പോകുന്നു, എല്ലാവരും എക്സിറ്റ് ചെയ്തോളൂ. ഇപ്പോ നാഷണൽ ആന്തംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരവരുടെ ടീമിനെ അവരവരെ സപ്പോർട്ട് ചെയ്യുക. Thank you so much join ചെയ്തതിന്. നമുക്കിനി വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരാം. ഒരു പക്ഷേ ഇതിന്റെ കഴിഞ്ഞിട്ട് പോസ്റ്റ് മാച്ചും കൂടെ ഞാൻ ചെയ്യുന്നതായിരിക്കും. Okay, thank you so much, take care, bye.